രാമൻ കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ തെങ്കായ്പ്പിലാണ്, എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു രാമൻ ഷോപ്പാണ് കേട്ടോ. സോ ഇവരുടെ മെയിൻ ഷോപ്പ് വരുന്നത് ക്യോത്തോയിലാണ്, അതിന്റെ ഒരു ബ്രാഞ്ചാണ് കേട്ടോ ഇത്. ഞാൻ ഇതുവരെ കഴിച്ച രാമനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തെങ്കായ്പ്പിൻ. അതിന്റെ ബ്രോത്ത് ഭയങ്കര തിക്കാണ് കേട്ടോ. സൂപ്പ് സൂപ്പ് ഭയങ്കര ക്രീമിയാണ്. അപ്പോൾ ഞങ്ങളൊരു കോംബോയാണ് ഓർഡർ ചെയ്തത്. അതിനകത്ത് രാമൻ ഉണ്ടായിരുന്നു, ചാഹാൻ ചാഹാൻ എന്ന് പറഞ്ഞാൽ നൂഡിൽസ് പോലത്തെ സാധനം, ജാപ്പനീസ് നൂഡിൽസ് എന്നൊക്കെ, നൂഡിൽസ് അല്ല സോറി, ഫ്രൈഡ് റൈസ് പോലത്തെ സാധനം. പിന്നെ കരാഗെ, പിന്നെ അതിന്റെ ഡിപ്പ്. അപ്പോൾ നൂഡിൽസ് ഭയങ്കര ചൂടായതുകൊണ്ട് കരാഗയിൽ സ്റ്റാർട്ട് ചെയ്തു. മയനൈസും പിന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട ഒരു ഡിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. കരാഗെ ജാപ്പനീസ് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. പിന്നെ നൂഡിൽസിലേക്ക് കടന്നു, പക്ഷേ സീനായിരുന്നു, അണ്ണാക്ക് പൊള്ളി. അതുകൊണ്ട് വീണ്ടും ചാഹാനിലേക്ക് വന്നു. ചാഹാനും മറ്റേത് ഇഞ്ചിയാണ് കേട്ടോ, ചുവന്ന കളറ്. അത് ജാപ്പനീസ് ജിഞ്ചറാന്ന് തോന്നുന്നു, അങ്ങനെ എന്താ പറയുക. അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ചെറിയൊരു പോർഷൻ, അതും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഫ്രൈഡ് റൈസ് പോലെ ഉണ്ടാവും അത്. അതും കൊള്ളാമായിരുന്നു. എന്നിട്ട് പിന്നെ നൂഡിൽസിലേക്ക് കഴിഞ്ഞു. ഈ വട്ടം ഫുള്ള് തീർക്കാൻ പറ്റിയില്ല. എല്ലാ വട്ടം ഞാൻ എം ആണ് എടുക്കാറ്, ഈ വട്ടം എല്ലാം എടുത്തു, പക്ഷേ പുള്ളിക്കും കഴിക്കാൻ പറ്റിയില്ല, കുറച്ച് ബാക്കി. ഇത് റെസ്റ്റോറൻറ്റിനകത്തെ ആംബിയൻസാണ് കേട്ടോ. ഒറ്റയ്ക്ക് വരുമ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. ടാബിൽ ഓർഡർ ചെയ്യാൻ സാധനം കൊണ്ട് തരും. ഇന്ന് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എഴുതി വെച്ചേക്കണ അഷ്താമോ ഓ മച്ചിഷിത്തേമാസ്, നാളെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, പൈസ വേണ്ട ചേട്ടാ. സോ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ സാധാരണ ഒരു അൺറിട്ടൺ റൂളാണ് കേട്ടോ, നമ്മുടെ സ്ഥലം നമ്മൾ തന്നെ തുടച്ച് വൃത്തിയാക്കുക. പിന്നെ ചോപ്സ്റ്റിക്കൊക്കെ വെക്കുന്നതിനൊരു രീതിയുണ്ട്, അതുപോലെ വെക്കുക, എല്ലാം ഒതുക്കി വയ്ക്കുക. ഇത് പിന്നെ ഒരു ബിയറിന്റെ ഒരു പ്രൊമോഷനായിരുന്നു, പുള്ളി ടോംബ്രോയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ഥലമൊക്കെ നമ്മൾ തന്നെ വൃത്തിയാക്കി കണ്ടോ.